അമ്മ ചവിട്ടും.
നമുക്ക് അവധി കിട്ടുമ്പോഴൊക്കെ കുടുംബത്തോടൊത്ത് പെട്ടെന്ന് ചെറുതായൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് കറങ്ങി അടിച്ച് വരാനുള്ളൊരു സ്ഥലം. അങ്ങനെ ഒരു സ്ഥലം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. കയ്യൂർ കൂക്കോട്ടുള്ള Kayyur kayaking park. Nileshwaram Palayi regulator cum ബ്രിഡ്ജിന് തൊട്ടടുത്താണ് കേട്ടോ ഈ കയാക്കിംഗ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിന്റെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 9:30 മുതൽ വൈകുന്നേരം 7 മണി വരെ കേട്ടോ. അതുപോലെ ഇതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 30 രൂപയാണ്. അതുകൂടാതെ നമ്മൾ കയാക്കിങ് ചെയ്യണമെങ്കിൽ 150 രൂപയും പെഡൽ ബോട്ടിംഗ് ആണെങ്കിൽ 100 രൂപയും ആണ് ടിക്കറ്റ് നിരക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഇതിനുള്ളിലേക്ക് കയറിയപാടെ കാണുന്നത് കുട്ടികൾക്കുള്ള ഒരുപാട് റൈഡുകളാണ് കേട്ടോ. ഏതായാലും വന്നതല്ലേ, ഞങ്ങളും പെഡൽ ബോട്ടിൽ കയറാൻ വേണ്ടി തീരുമാനിച്ചു. പെഡൽ ബോട്ടിൽ കയറുന്നവർ നിർബന്ധമായിട്ട് ലൈഫ് ജാക്കറ്റ് ധരിക്കണം കേട്ടോ. കേറാ.
അച്ഛൻ ചവിട്ടും.
ഞാനാ?
അച്ഛൻ ഞാൻ ചവിട്ടും അച്ഛാ.
നിനക്ക് കാലെത്തൂല അവനെ.
അവിടെ പിടിച്ചു. അപ്പുറം.
നീ വാടാ, നടുക്കിരിക്കാം കേട്ടോ. അവനെ വെള്ളത്തിൽ വിട്ടണ്ട. കയറിയിട്ട് അതിലേക്ക് കയറിക്കോ.
ഇവിടെ.
ആ, ഒരു കാലപ്പുറത്ത് വെച്ചിരിക്കും.
ഇവിടെ
അപ്പുറം ഇപ്പുറം വെച്ചിരിക്കാം. ഒരു കാലപ്പുറത്ത് വെക്ക്.
ഇപ്പുറത്തോ?
ഇപ്പുറം ഇപ്പുറം.
ചവിട്ടല്ലേ.
കേറിയിരുന്നോ? ചട്ടിക്കോ ചട്ടിക്കോ.
ഇവരെ മടിയൊന്നും ഇരുത്തണ്ട കേട്ടോ കുഞ്ഞിനെ.
ആ.
പിന്നെ ഞങ്ങൾ പേടിക്കാനൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഒന്നും. പിന്നെ അങ്ങോട്ട് കൂടി കൈ വെള്ളത്തിൽ അതല്ലേ നോക്കണ്ടു.
അമ്മ പോണ്ടോ?
സൈക്കിൾ ഓട്ടുമ്പോൾ നമുക്ക് മുന്നോട്ട് ചവിട്ടാം, ആവശ്യമുണ്ടെങ്കിൽ പുറകോട്ട് ചവിട്ടാം.
ആ.
സ്ട്രൈറ്റ് പോകുമ്പോൾ ലിവർ അതുപോലെ സെൻറ്ററിൽ നോക്കണം. പിന്നെ ഏതോ കട്ടാൻ ചെയ്യേണ്ട വെച്ചാൽ ലെഫ്റ്റ് റൈറ്റ് സ്ട്രൈറ്റ്
അങ്ങനെ തിരിച്ചുവിടാതെ വണ്ടി.
ലെഫ്റ്റോ റൈറ്റോ കട്ടാക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക്.
പിന്നെ ഇത് ഇവിടെ നേരെ സ്ട്രൈറ്റ് അങ്ങോട്ട് പോവുക.
ഇത് റിവേഴ്സ്,
ആ.
എന്നിട്ട് കുറച്ച് അങ്ങനെ പാറക്കെല്ലാം കണ്ടു അങ്ങോട്ടാ, അതിന് നേരെ ഓപ്പോസിറ്റ് പോകുമ്പോൾ ഇങ്ങോട്ട് വരും.
ഇത് മുമ്പ്.
ഇങ്ങോട്ട് പോയാ വേണ്ട, ഈ സൈഡിലേക്ക് പോകണ്ട.
ആ, ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട്.
അത് ഈ ആ കുറച്ചങ്ങ് മുന്നോട്ട് പോയി അങ്ങനെ പാറക്കല്ലെല്ലാം അങ്ങനെ ആ ഇതിൽ തന്നെ സൈഡിൽ തന്നെ പോയിട്ട് ആ
ആ, ഓക്കെ.
ആരാ
ആ
ആയില്ല.
സൈഡിൽ കൂടെ പോവാൻ, സൈഡിൽ കൂടെ.
അത്.
സത്യം ചവിട്ടിയാ ഞാൻ നേരത്തെ ചവിട്ടിയാണല്ലോ. അച്ഛാ, ഞാൻ കുറച്ച് ചവിട്ടി അച്ഛാ.
ഈ നേരാക്കി.
അങ്ങോട്ട് വളക്ക്, അങ്ങോട്ട് വളക്ക്. ആ, മതി മതി മതി, നേരാക്ക് നേരാക്ക്.
എന്തൊരാഴം.
അപ്പോൾ നമ്മൾ ഈ യാത്ര ചെയ്യുന്നത് തേജസ്വിനി പുഴയിലൂടെ കേട്ടോ. തേജസ്വിനി പുഴയുടെ സൗന്ദര്യമൊക്കെ ആവോളം ആസ്വദിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം ഈ പുഴയിൽ കൂടെ ഈ ബോട്ട് ചവിട്ടിക്കൊണ്ട് സഞ്ചരിക്കാം. ആ ദൂരെ കാണുന്നതാണ് Palayi shutter cum bridge. Kayyur village tourism private ലിമിറ്റഡാണ് ഈ കയാക്കിംഗ് പാർക്ക് ഇവിടെ നടത്തുന്നത് കേട്ടോ. നീലേശ്വരത്ത് നിന്നും വെറും 6 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ ഈ സ്പോട്ടിലോട്ട്. അതുപോലെ എന്റെ വീടായ നാട്ടക്കല്ലിൽ നിന്ന് വെള്ളരിക്കുണ്ട് വഴി വെറും 31 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ കയാക്കിംഗ് പാർക്കിലേക്ക്.